ഇടുക്കി കട്ടപ്പനയിൽ ഭവനരഹിതർക്കുള്ള ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. 44 ഭവനരഹിത കുടുംബങ്ങൾക്കായാണ് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകുന്നത്. പദ്ധതി മുടങ്ങിയതോടെ നിർമ്മാണത്തിനിട്ടിരിക്കുന്ന സാധന സാമഗ്രികൾ നശിക്കുകയാണ്.
കട്ടപ്പന വെള്ളയാംകുടിയിൽ ലക്ഷം വീട് കോളനിക്ക് സമീപം നഗരസഭ വിട്ടു നൽകിയ 50 സെന്റ് സ്ഥലത്താണ് 5 കോടി 21 ലക്ഷം രൂപ അനുവദിച്ച് ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഹൈറേഞ്ചിലെ ഭവന ഭൂരഹിതരായ 40-ലധികം കുടുംബങ്ങൾക്കായാണ് ഫ്ളാറ്റ് നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയത്. മേഖലയിലെ യുവാക്കൾ കായിക പരിശീലനത്തിനായി ഉപയോഗിച്ചിരുന്ന ഗ്രൗണ്ട് നികത്തിയായിരുന്നു ഫ്ളാറ്റ് നിർമ്മാണം. 2020-ൽ തുടങ്ങിയ പദ്ധതി വർഷങ്ങൾ പിന്നിടുമ്പോഴും ഒന്നാം നിലയുടെ നിർമ്മാണം പോലും പൂർത്തിയാക്കാൻ കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല.
ഇത് നികുതി പണം കൊണ്ടുണ്ടാകുന്ന സംഭവമാണ്. സാധാരണ പാവപ്പെട്ട മനുഷ്യൻ്റെ പോക്കറ്റ് വലിച്ചു കീറി ആ നികുതി പണം കൊണ്ട് പിന്നെ പാവങ്ങൾക്ക് പെര ഉണ്ടാക്കുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് വന്നാൽ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധികളോ ആര് വന്നാലും വ്യക്തമായിട്ട് കാണാം. ഇത് സ്ഥിരം ഇതിൻ്റെ അകത്ത് രാത്രിയിൽ അഴിഞ്ഞാട്ടക്കാരും കള്ളുകുടിയന്മാരും ഇവിടെ മദ്യപാനം കഴിച്ച് ചെയ്യാവുന്ന ഇവിടെ കിടന്ന് എന്തെല്ലാം നടക്കുന്നുണ്ടെന്ന് നമുക്ക് നേരിട്ട് വന്ന് കാണാൻ ധൈര്യമില്ല ഈ പ്രദേശത്തുള്ളവർക്ക്.
ഫ്ളാറ്റ് നിർമ്മാണം മന്ദഗതിയിലായതോടെ പ്രതിഷേധവും ഉയരുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനത്തിൽ തികഞ്ഞ അലംഭാവമാണ് ഉണ്ടാകുന്നതെന്നും പരാതി ഉയരുന്നു. നിർമ്മാണത്തിനായി ഇറക്കിയിട്ടിരിക്കുന്ന സാധന സാമഗ്രികളെല്ലാം വെറുതെ കിടന്ന് നശിക്കുകയാണ്. MC Boban, Amrita News, Idukki.